നമ്മൾ പലപ്പോഴും കരുതുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങളും നമ്മുടെ ആത്മീക വർധനവുമൊക്കെ നമ്മൾ കർത്താവിൻ്റെ കൂടെ അങ്ങ് നടക്കുന്നതിൻ്റെയും നമ്മളൊരുപാട് ഇനിഷ്യേറ്റീവ് എടുക്കുന്നതിൻ്റെയൊക്കെ ഫലമായിട്ടാണെന്നാണ്. ഒരിക്കലും അങ്ങനല്ല. അതിൻ്റെ അർത്ഥം നമ്മുടെ ശ്രമങ്ങളൊന്നും ദൈവം മാനിക്കുന്നില്ല എന്നുള്ളതല്ല. നമുക്കങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നത് പോലും നമ്മളെക്കുറിച്ചുള്ളൊരു ദൈവ പദ്ധതിയുടെയും നമ്മളുള്ള ദൈവത്തിൻ്റെ കൃപയുടെയും ഭാഗമായിട്ടാണ് അത്തരം തോന്നലുകൾ പോലും നമുക്ക് വരുന്നത്. എന്നാൽ വലിയൊരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ അറിയാതിരിക്കെ ദൈവം നമ്മളെ ആഴമായിട്ട് അറിഞ്ഞവനും നമ്മൾ ആ പേര് പോലും അറിയാതിരിക്കുന്ന സമയത്ത് ദൈവം നമ്മളെ ഓമനപ്പേര് ചൊല്ലി വിളിച്ചയാളും നമ്മൾ അവിശ്വസ്തരായിരിക്കുമ്പോഴും ദൈവം നമ്മളോട് വിശ്വസ്തനായിരിക്കുകയും ചെയ്യുന്ന ആളാണ്. ഇന്നത്തെ ദൂത് കേട്ട് തീരുമ്പോൾ നിങ്ങളുടെ അകത്ത് വലിയൊരു ദൈവകൃപ വർദ്ധിക്കും. കാരണം എത്ര അത്ഭുതകരവും ശ്രേഷ്ഠവുമായിട്ടാണ് ഈ കർത്താവ് എന്നെ മനസ്സിലാക്കുന്നത്, എന്നെ കൊണ്ടു നടക്കുന്നത് എന്നുള്ള ബോധ്യം നമ്മുടെ അകത്ത് നിറയും. നമുക്കതിലേക്ക് കടക്കാം കേട്ടോ. സ്നേഹനിധികളെ, ഒരുപാട് സന്തോഷത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ ശ്രേഷ്ഠനാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം അവസാനിക്കുന്നത് യേശുവിനെ തിരിച്ചറിയാതെ പോയ ശിഷ്യന്മാരുടെ കൂടെ കർത്താവ് നടന്ന സംഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടാണ്. ഇന്നത്തെ ദൂതിൻ്റെ കീ വേർഡ് ഞാൻ നിങ്ങളോട് പറയാം. നീ ദൈവസാന്നിധ്യത്തിൽ നടക്കാത്തപ്പോഴും നീ ദൈവകൃപയിലല്ലാത്തപ്പോഴും ദൈവം നിന്റെ കൂടെ നടക്കുന്നു. നീ ദൈവത്തിൻ്റെ കൂടെ നടക്കാത്തപ്പോഴും കർത്താവ് നിന്റെ കൂടെ നടക്കുന്നു, നിങ്ങളുടെ കൂടെ നടക്കാൻ ഇഷ്ടപ്പെടുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ അവസാന അധ്യായമാണ് ഇരുപത്തിനാലാം അധ്യായം. ഈ ഇരുപത്തിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിയാറ് മുതലുള്ളതായ വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ, അല്ലെങ്കിൽ പതിമൂന്ന് മുതൽ വായിക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പ്രസ്തുത സംഭവത്തിൻ്റെ വിശാലമായിരിക്കുന്ന വെളിപ്പെടുത്തൽ കാണാൻ കഴിയും. രണ്ട് പേർ യെറൂശലേമിൽ നിന്ന് എമ്മൗസ് എന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. എന്നാൽ രണ്ടു പേർ ചേർന്ന് സംസാരിച്ച് നടക്കുന്ന വഴിയിൽ അവരുടെ കൂടെ അവർ സംസാരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളെക്കുറിച്ചുള്ളതായ കാര്യാദികൾ സംസാരിച്ചുകൊണ്ട് മൂന്നാമനൊരുവനായി അവരുടെ കൂടെ ഒരു സഹയാത്രികനായി ഒരപരിചിതൻ നടക്കുന്നു. പിന്നീട് ആ അപരിചിതൻ അവരുടെ കൂടെ സന്ധ്യയായപ്പോൾ അവരുടെ വീട്ടിൽ ചെല്ലുന്നു. ആതിഥി ആയി എത്തിയ തങ്ങളുടെ അപരിചിതനായ കൂട്ടുകാരനെ തങ്ങളുടെ വീട്ടിൽ കൈക്കൊണ്ടിട്ട് അയാളെ കൊണ്ട് തങ്ങളുടെ വീട്ടിലെ അപ്പം നുറുക്കുന്ന ആ വലിയ ആതിഥേയ മര്യാദയ്ക്ക് അവർ തയ്യാറാകുന്നു. അപ്പം നുറുക്കുവാൻ വേണ്ടി അപ്പം കരങ്ങളിലെടുത്ത് വാഴ്ത്തിയത് നുറുക്കുമ്പോൾ ആണിപ്പാടുള്ളതായ കരം അവർ കാണുന്നു. തങ്ങളുടെ കൂടെ നടന്നിരുന്നത് ഇത്രയും നേരം യേശുവായിരുന്നു എന്നുള്ള തിരിച്ചറിവ് അവർക്കുണ്ടാകുന്നു. അറിയാതെ പോകുന്ന സാന്നിധ്യം, പക്ഷെ അപ്പോഴും നമ്മളെ അറിഞ്ഞ് കൂടെ നടക്കുന്ന കർത്താവ്, ഹല്ലേലൂയ, നമ്മൾ തിരിച്ചറിയാത്തപ്പോഴും നമ്മളെ മനസ്സിലാക്കി നമ്മുടെ തെറ്റിദ്ധാരണകളെ തിരുത്തി, നമ്മുടെ അവിശ്വാസങ്ങളുടെ താഴ്വേരുകളെ അറുത്തു കളഞ്ഞ് നമ്മുടെ അകത്ത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനങ്ങളെ കെട്ടിപ്പൊക്കി നമ്മുടെ ഒപ്പം ഈ ദിവസങ്ങളിൽ കർത്താവ് നടക്കുകയാണ്. നീ നടന്നില്ലേലും നിന്റെ കൂടെ ഈ ദിവസങ്ങളിൽ ദൈവ സാന്നിധ്യം നടക്കും. നീ അറിഞ്ഞില്ലേലും നിന്നെ ആഴമായി തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ ഹൃദയം നിന്റെ കൂടെ ഇരിക്കും. നിനക്കൊരു പക്ഷേ തിരിച്ചറിയാൻ കഴിയുന്നില്ല എങ്കിൽ കൂടിയും നിന്റെ ഓരോ യാത്രയിലും ഈ ദിവസങ്ങളിൽ കർത്താവിൻ്റെ സാന്നിധ്യമുണ്ട്. ഹല്ലേലൂയ. ദൈവപൈതലെ, നീ ആയിരിക്കുന്ന ഓരോ ഇടത്തും നിന്റെ കൂടെ ഈ കർത്താവ് ഒരു സഞ്ചാരിയായി കടന്നു വരുന്നു. നീ എത്ര തകർന്നു പോയെന്ന് പറയുമ്പോഴും നിന്റെ കൂടെ അവൻ്റെ കരം നിനക്ക് താങ്ങും തണലുമായി നിൽക്കുന്നു. വീഴാൻ തുടങ്ങുന്നിടത്ത് നിന്നെ താങ്ങുവാൻ, വഴി തെറ്റുന്നിടത്ത് നിന്നെ കരം പിടിച്ച് നടത്തുവാൻ, ഉത്തരങ്ങളില്ലാത്ത ചില സമസ്യകളിൽ നീ അകപ്പെട്ടു പോകുമ്പോൾ നിനക്ക് വഴികാട്ടിയായി തീരാൻ ഈ കർത്താവിത നിന്റെ കൂടെ നടക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കാണ് എന്നും എൻ്റെ ജീവിതത്തിൽ എനിക്കിനിയും ദിശാബോധം നഷ്ടപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണെന്നും പറഞ്ഞ് ആരും പരിഭ്രമിക്കേണ്ട. നിങ്ങളറിയാത്തൊരു ദൈവകൃപ നിങ്ങളുടെ മേലുണ്ട്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ജനന സമയത്തിന് മുൻപായി കർത്താവ് തൻ്റെ വിലപ്പെട്ട ദൂതനായിരിക്കുന്ന ഗബ്രിയേലിനെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ അമ്മയാകാൻ കൃപ ലഭിച്ച വിശുദ്ധ കന്യാമറിയത്തിൻ്റെ അരികിലേക്ക് ആ കാലത്തിൽ അയക്കുകയുണ്ടായി. വിശുദ്ധ മാലാഖ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ അമ്മയാകാൻ ഭാഗ്യം ലഭിച്ച വിശുദ്ധ കന്യകയുടെ അരികിൽ വന്നിട്ട് പറയുന്നൊരു വാക്കുണ്ട്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. അതിൻ്റെ അർത്ഥം നീ അറിയാത്തൊരു ദൈവകൃപ മറിയമേ നിനക്ക് ലഭിച്ചിരിക്കുന്നു. നിങ്ങൾ അറിയുന്നില്ല, പക്ഷെ നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്. സ്വന്തം വീട്ടിൽ നിന്നും അടിച്ചിറക്കപ്പെട്ടതിനാൽ തൻ്റെ കുഞ്ഞിനെയും കൈകളിലെടുത്തുകൊണ്ട് കരഞ്ഞ് കരഞ്ഞ് നടന്നു നീങ്ങുന്ന ഒരമ്മയുടെ സംഭവ ബഹുലമായ വേദനയുടെ ചിത്രം നമ്മെ ഉൽപ്പത്തി പുസ്തകം വരച്ച് കാണിക്കുന്നുണ്ട്. അബ്രഹാം എന്ന വിശ്വാസപിതാവിൻ്റെ കൂടാരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഹാഗാർ എന്ന് പറയുന്ന ദാസി തൻ്റെ മകനായിരിക്കുന്ന ഇസ്മായിലിനെയും കൊണ്ട് മരുഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ കയ്യിൽ കരുതലിനായി കൊടുത്തിരുന്നതായ അപ്പവും തുരുത്തിയിലെ എണ്ണയുമെല്ലാം തീർന്നു പോവുകയാണ്, തുരുത്തിയിലെ വെള്ളവുമെല്ലാം തീർന്നു പോവുകയാണ്. സ്വന്തം കുഞ്ഞിന് തൊണ്ട വരളുമ്പോൾ അവൻ്റെ ദാഹം അകറ്റുവാൻ ഒരിറ്റു വെള്ളം കൊടുക്കാനില്ലാതെ കുഞ്ഞിനെ ഒരു ചൂരച്ചെടിയുടെ തണലിൽ കിടത്തിയിട്ട് എൻ്റെ പൈതൽ തൊണ്ട വരണ്ടും മരിക്കുന്ന കാഴ്ച എനിക്ക് കാണേണ്ടായേ എന്ന് പറഞ്ഞുകൊണ്ട് മാറത്തടിച്ച് ദൈവത്തോട് നിലവിളിക്കുന്ന ഒരു അമ്മയുടെ ദൈന്യതയും കരച്ചിലിനാലും ആ അധ്യായങ്ങളിങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. മരുഭൂമിയിലെ കാറ്റുകളേക്കാൾ ദിഗ ദിഗന്തങ്ങൾ പിളരുമാറ് ശബ്ദമുഖരിതമായി ഒരു സ്ത്രീയുടെ ഏങ്ങലടിച്ചുള്ള നിലവിളി ആ മരുഭൂപാളയത്തിൽ നിന്നും സ്വർഗമണ്ഡലങ്ങളിലേക്ക് അലറി വിളിച്ച് കയറി ചെല്ലുകയാണ്. അടങ്ങാത്ത നിലവിളിയും ഒടുങ്ങാത്ത മനോവ്യഥയുമായി നിലയ്ക്കാത്ത കണ്ണീർ പ്രവാഹവുമായി അവൾ നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന ആ മണിക്കൂറുകളിൽ തന്നെ കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് ദൈവം ആ മരുഭൂമിയിൽ ഇറങ്ങി വന്ന് ഒരു ഉറവ തുറന്നു കൊടുക്കുകയാണ്. നിന്റെ കരച്ചിലിന് അപ്പുറത്ത് ദൈവം ഈ ദിവസങ്ങളിൽ ചില ഉറവകളെ നിനക്ക് തുറക്കും. നിന്റെ കുഞ്ഞിനു വേണ്ടി ചിലത് ദൈവം കരുതും. ഈ കൈയൊഴിഞ്ഞ ചില മനുഷ്യരുടെ നടുവിലും നിന്നെ കരനീട്ടി ഏറ്റെടുക്കുന്നൊരു കർത്താവിൻ്റെ സാമീപ്യം നിന്നെ ബലപ്പെടുത്തും. ഹാഗാർ നോക്കുമ്പോൾ ഒരു നീരുറവ അവൾ കണ്ടു. ആ നീരുറവയിൽ നിന്നും വെള്ളം ഒഴുകുകയാണ്. ഓടിച്ചെന്ന് വെള്ളം എടുത്തുകൊണ്ട് വന്ന് കുഞ്ഞിൻ്റെ തൊണ്ട നനച്ച് ആ പൈതലിനെ അവൻ വരണ്ടുണങ്ങി മരിക്കുമെന്ന് കരുതുന്ന മരുഭൂമിയിൽ തന്നെ വീരനായി തീരുമാർ അവനെ പ്രബലനാക്കി തീർക്കാൻ ആ അമ്മയ്ക്ക് വേണ്ടി ദൈവം ഒരു ഉറവയെ തുറക്കുന്നു. നിന്റെ പൈതലിൻ്റെ ഭാവി അടയുന്നു എന്ന് കരുതുന്ന ഈ സമയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിന്ന് രാവിലെ നിങ്ങളോട് പറയുന്നു, നിന്റെ കുഞ്ഞിനു വേണ്ടി ഈ ഇല്ലായ്മയുടെ അവസ്ഥയിൽ അത്ഭുതത്തിൻ്റെ ഒരു ഉറവ തുറന്നു വരുന്നത് നീ കാണും. അടയപ്പെട്ട ഭാവിയുടെ ഈ നിശബ്ദ മണിക്കൂറിനെ പൊട്ടിച്ചു കളഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വെള്ളത്തിൻ്റെ ഒഴുക്കിൻ്റെ സ്വരം നിന്റെ കാതിൽ നീ കേൾക്കും. കുടിക്കാൻ പോവാണ്. വരൾച്ചയുടെ നടുവിൽ നീ ചിലത് പാനം ചെയ്യാൻ തയ്യാറായിക്കൊള്ളുക. നിനക്കായി ചിലത് ഞാൻ ഒരുക്കിയിട്ടുണ്ട് എന്ന് കർത്താവ് നിന്നോട് പറയുന്നു. പൈതലിന് വെള്ളം കൊടുത്ത് ബലപ്പെട്ട ഹാഗാർ എന്നിട്ട് പറയുന്നൊരു വാക്കുണ്ട്, എന്നെ കാണുന്നവനെ, എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുവല്ലോ. എന്നെ കാണുന്നവനെ ഞാൻ ഇവിടെയും കണ്ടുവല്ലോ. ഇത്രയും നേരം ഞാൻ അറിഞ്ഞിരുന്നില്ല ഈ കർത്താവിൻ്റെ കണ്ണെന്നെ കാണുന്നുണ്ടെന്നുള്ള കാര്യം. പക്ഷെ ഞാൻ ഇപ്പോൾ എൻ്റെ ദൈവത്തെ കാണുന്നു. അവൻ എനിക്ക് വേണ്ടി തുറന്ന അനുഗ്രഹത്തെ കാണുമ്പോൾ, മറ്റാർക്കും തരാൻ കഴിയാത്തത് എനിക്ക് വേണ്ടി ഈ മരുഭൂമിയിൽ ഒരുക്കി തരുമ്പോൾ എന്നെ കാണുന്നവനെ ഞാൻ ഈ മരുഭൂമിയിൽ കാണുകയാണ്. കർത്താവിൻ്റെ പൈതലേ, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരനെ, സഹോദരിയെ, ദൈവം നിങ്ങൾക്ക് വേണ്ടി ശ്രേഷ്ഠമായത് ഒരുക്കുകയാണ്. ചില ദിവസങ്ങൾക്ക് പുറകിൽ രമ എന്ന പേരിൽ ഒരു ചേച്ചി എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കാനായി വന്നു. വിധവയാണ്. പല വിധത്തിലുള്ളതായ ജോലികൾ ചെയ്താണ് കുടുംബം പോറ്റുന്നത്. ഇപ്പോൾ കടുത്ത ശ്വാസമുട്ടലും പ്രയാസങ്ങളുമുണ്ട്. പക്ഷെ മോളുടെ കാര്യം ഓർത്തിട്ട് അവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. ആ കുഞ്ഞിനെ ഒരു വിധത്തിൽ ആരുടെയൊക്കെയോ സഹായങ്ങൾ ചിന്തിച്ചുകൊണ്ട് അവർ നേഴ്സിങ്ങിന് വിട്ടതാണ്. പക്ഷെ പൈതലിൻ്റെ മുന്നോട്ടുള്ള ഭാവി പഠനത്തിന് മാർഗങ്ങളില്ലാതെ വിഷമിക്കുന്നൊരവസ്ഥയിൽ പ്രാർത്ഥിക്കുവാനായിട്ട് എത്തിയതാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ സ്പഷ്ടമായ ആ സ്ത്രീയോട് പറഞ്ഞു, ഹാഗാറിൻ്റെ കുഞ്ഞിനു വേണ്ടി നീരുറവ തുറന്നതുപോലെ നിന്റെ മകൾക്ക് വേണ്ടി ഞാനൊരു ഉറവയെ തുറക്കും. ഒട്ടും പ്രതീക്ഷിപ്പാൻ വയ്യാത്ത ഒരു അവസ്ഥയിൽ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടിട്ട് പാസ്റ്റർ പറയുന്നത് എനിക്ക് ദൈവം പറയുന്നത് പോലെയാണ്, ഞാനത് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ കൈകൂപ്പി നന്ദി പറഞ്ഞ അമ്മ പ്രാർത്ഥനാ മുറിയിൽ നിന്നും പോയി. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു ഫോൺ കോൾ എനിക്ക് ലഭിച്ചു. ദൈവദാസനെ, എനിക്ക് വേണ്ടി ദൈവം ഒരു അത്ഭുതം ചെയ്തു.
എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു റബ്ബർ തോട്ടമുണ്ട്. ആ റബ്ബർ തോട്ടത്തിൻ്റെ ഉടമസ്ഥനായിരിക്കുന്ന ബെന്നി എന്ന് പറയുന്ന അച്ചായൻ എൻ്റെ കുഞ്ഞിൻ്റെ ഇത്തവണത്തെ ഫീസ് അടയ്ക്കുവാനുള്ള പൈസ എനിക്ക് തന്നു. നോക്കുക പ്രിയപ്പെട്ടവരെ, സഹായിപ്പാൻ വഴികളില്ലാതെ ഭാരപ്പെടുമ്പോൾ കുഞ്ഞിനു വേണ്ടി വാതിൽ തുറക്കുന്നൊരു ദൈവത്തെ ഇന്നും നമുക്ക് കാണാൻ കഴിയും. ഒരു നീരുറവിൻ്റെ രൂപത്തിൽ ഹാഗാർ കണ്ടതിനെ ഒരു ബെന്നിയുടെ രൂപത്തിൽ രമചേച്ചി കണ്ടു. നിങ്ങളുടെ കുഞ്ഞിനു വേണ്ടി ദൈവം തുറക്കുന്നത് നിങ്ങൾ പുതിയൊരു രൂപത്തിൽ കാണും. നിന്റെ വേദനയ്ക്ക് പരിഹാരമായി ഇന്നും ഈ കർത്താവ് ഇറങ്ങുന്നത് നീ അനുഭവിക്കും. ദൈവത്തിൻ്റെ ദാസനായി തീർന്ന ശ്രേഷ്ഠനായ മഹാവിശ്വാസ മനുഷ്യനാണ് യാക്കോബ്. തൻ്റെ വീട്ടിൽ നിന്നും താൻ അനുഗ്രഹം നേടിയവനായി ഓടേണ്ട ഒരു സാഹചര്യം തനിക്കുണ്ടായി. അപ്പൻ്റെ കയ്യിൽ നിന്നും അനുഗ്രഹങ്ങൾ കരഗതമാക്കിക്കൊണ്ട് ഓടുന്ന യാക്കോബ് ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിച്ചു. ഉറങ്ങണമല്ലോ, രാത്രിയല്ലേ, ഇനി സഞ്ചാരം നടക്കുകയില്ല. പെരുവഴിയിൽ ഒരു തലയണയ്ക്ക് പകരം ഒരു കല്ലെടുത്ത് വെച്ചിട്ട് ആ മനുഷ്യൻ അവിടെ തലയാഴ്ച കിടന്നുറങ്ങി. രാത്രിയുടെ നിശബ്ദമായ ഉറക്കത്തിൻ്റെ ക്ഷീണാവസ്ഥയ്ക്കിടയിൽ അയാളൊരു കാഴ്ച കണ്ടു. ഒരു വലിയ സ്വപ്നമാണ്. സ്വർഗം തുറക്കുന്നു. ഒരു ഏണി ചാരി വെച്ചിരിക്കുന്നു. ആ ഏണിയിലൂടെ ദൈവത്തിൻ്റെ ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. ഞെട്ടി ഉണർന്ന് പുലർക്കാലത്തിൽ അവിടെ നിന്ന് യാത്ര തുടരുവാൻ തുടങ്ങുമ്പോൾ തലയിണയായി വെച്ച കല്ലിനെ എടുത്ത് നെടുകെ നാട്ടി നിർത്തി അതിനെ എണ്ണയൊഴിച്ച് അഭിഷേകം ചെയ്തിട്ട് താനൊരു കാര്യം പറയുന്നുണ്ട്. യഹോവയായ ദൈവം ഈ സ്ഥലത്തുണ്ടായിരുന്നു, സത്യം, ഞാൻ അതറിഞ്ഞില്ല. ചിലത് നമ്മൾ അറിയാൻ വൈകിപ്പോകും, പക്ഷെ അപ്പോഴും നമ്മളെ അറിയുന്നവൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. Hallelujah, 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 hallelujah. നമ്മൾ ചിലത് അറിയാൻ വൈകിപ്പോകും, പക്ഷെ നേരത്തെ തന്നെ എല്ലാ കാലക്കുട്ടി അറിയുന്ന തമ്പുരാൻ നമുക്ക് വേണ്ടി എല്ലാം ചെയ്ത് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും. ഇന്നെൻ്റെ വാക്കുകളെ കേട്ടുകൊണ്ടിരിക്കുന്ന അനേക കുടുംബങ്ങളെ നോക്കി ഞാൻ ദൈവത്തിൻ്റെ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു, ചില കരുതലുകളെ ദൈവം നിനക്ക് വേണ്ടി ഈ ദിവസങ്ങളിൽ മണിക്കൂറുകളിൽ അനുവദിച്ചു തരും. ഇന്ന് നിന്റെ മുൻപിൽ ചില പുത്തൻ ഉറവകൾ തുറന്നു വരും. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോട് വളരെ സ്പഷ്ടമായി പറയുന്നു, എൻ്റെ സാന്നിധ്യം നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്റെ ഒപ്പമുണ്ടേ എന്നുള്ളത്. നിനക്ക് വേണ്ടി ഞാൻ തുറക്കുന്നതിൽ അനുഗ്രഹത്തിൻ്റെ ഉറവകളായി, ചില നന്മകളായി നിനക്ക് ഞാൻ ചിലത് വെളിപ്പെടുത്തി കാണിക്കുന്നത് മുഖാന്തരം നീ തിരിച്ചറിയും. നീ നടന്നാലും നടന്നില്ലേലും ഈ കർത്താവ് നിന്റെ കൂടെ നടക്കുന്നു. നീ പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചില്ലേലും നിന്റെ ഹൃദയത്തിന്റെ ഞരക്കം ഈ കർത്താവ് കേൾക്കുന്നു. നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഈ യേശു നിന്നോട് വിശ്വസ്തനായിരിക്കുന്നു. നീ വിശുദ്ധിയിലാണേലും അല്ലേലും ഈ കർത്താവിൻ്റെ രക്തം നിന്നെ ഈ നിമിഷവും കഴുകുവാൻ തയ്യാറായി നിൽക്കുന്നു. നീ ആത്മീക സ്ഥിരതയിലാണെങ്കിലും ഇളകിപ്പോകുന്നൊരു മനോഭാവത്തിലാണെങ്കിലും ഈ ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ ഉപേക്ഷിച്ചു പോകാതെ ഇപ്പോഴും നിന്റെ കൂടെ നടക്കുന്നു. കാരണം ദൈവത്തിന് നീ അത്രമാത്രം വിലപ്പെട്ടവനാണ്. നിന്റെ നാശം ദൈവത്തിന് ഇനി സഹിക്കാൻ കഴിയുന്നൊരു കാര്യമല്ല. അവിടുന്ന് നിന്നെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുന്നു. ഇന്നത്തെ പകല് ദൈവത്തിൻ്റെ പൈതലെ, ആ മഹാദൈവ കൃപയിൽ ധൈര്യപ്പെട്ടുകൊണ്ട് നീ മുന്നോട്ട് പോയിക്കൊള്ളുക.
ഒരു നാളും കൈവിടാത്ത കർത്താവിൻ്റെ സ്നേഹത്തിന്റെ കരങ്ങൾ നിന്നെ ചേർത്ത് പിടിക്കുകയാണ്. ഞങ്ങളുടെ ദൈവമേ, സ്നേഹം നിറഞ്ഞ സ്വർഗീയ പിതാവേ, ഞങ്ങളോട് നീ സംസാരിക്കുന്നതിന്, ഞങ്ങളോട് നീ ഇടപെടുന്നതിനായിട്ട് ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇപ്പോൾ ഈ ദൈവവചനത്തിന്റെ ശബ്ദം കേട്ട് ആത്മീക ബലം അനുഭവിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്കായിട്ട് ഞാൻ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്നിവരുടെ കാര്യങ്ങളെ ദൈവം യഥോചിതം ക്രമീകരിക്കുന്നതിനും ഇവർക്ക് വേണ്ടി വഴികളെ തുറക്കുന്നതിനും ഞാൻ നന്ദി പറയുകയാണ്. ഇളകി പോകാത്ത മനസ്സോട്, തളർന്നു പോകാത്ത ഹൃദയത്തോടെ ഇവർ മുന്നോട്ട് പോകേണ്ടതിന് അവിടുത്തെ സർവ്വാശ്വാസങ്ങളും ബലങ്ങളും നൽകി നിന്റെ മക്കളെ നീ ധൈര്യപ്പെടുത്തുന്നതിനായിട്ട് സ്തോത്രം. ഈ പകലിനിയും ഇവർ എല്ലാ കാര്യത്തിലും എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം നിമിത്തം അനുഗ്രഹീതരും അത്ഭുതം പ്രാപിക്കുന്നവരുമായി തീരാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഞാനിവരെ അനുഗ്രഹിക്കുന്നു. ക്രിസ്തേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധാരാളമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.